ഹലോ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു, സേഫായിട്ടും. ഞാനും ഇവിടെ വലിയ തിരക്കേടില്ലാണ്ട് പോകുന്നു കേട്ടോ. ഇതിപ്പോൾ അടുത്ത ദിവസം the final day ആണ്, സൺഡേ ആയിരുന്നു. അപ്പോൾ രാവിലെ അപ്പം കടലക്കറിയൊക്കെ കൂട്ടി കഴിച്ചിട്ട് ഞങ്ങൾ രണ്ടാം കുർബാനയ്ക്കാണ് പോയത് കേട്ടോ. വലിയ ആർഭാടങ്ങളിലൊന്നും വിശ്വസിക്കാത്തത് കൊണ്ട് അന്നെന്തോ മൂടില്ലാഞ്ഞുകൊണ്ട് രണ്ടും കൈ കിട്ടി എന്തോ ഡ്രസ്സ് കിട്ടാ പോയത്. പെരുന്നാളായിരുന്നു കേട്ടോ പള്ളിയിൽ. പക്ഷേ യൂഷ്വലി നമ്മളധികം ഫോണൊന്നും കൊണ്ടുപോകാറില്ല. ഈ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്ത പിന്നെയാണ് പള്ളിയിൽ പോകുമ്പോൾ ഫോൺ കൊണ്ടുപോകുന്നത്. അന്നും പതിവ് പോലെ ഫോൺ കൊണ്ടുപോയില്ല കേട്ടോ. പള്ളി പെരുന്നാളായിരുന്നു. തിരുരക്ത ദേവാലയത്തിലെ, അതും തിരുരക്ത മാസമായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ പെരുന്നാളായിരുന്നു. അപ്പോൾ പൈസയും കൊണ്ടുപോയില്ല, ഫോണും കൊണ്ടുപോകാഞ്ഞുകൊണ്ട് ഐസ്ക്രീംകാരനെ കണ്ടപ്പം ഭയങ്കര കൊതിയായിപ്പോയി ഐസ്ക്രീം കഴിക്കുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, തണ്ണീർമുക്കത്തിൻ്റെ ലുലുമാളായ മോഡേൺ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വെച്ച് പിടിച്ച് വന്നു കഴിഞ്ഞിട്ട് അവിടെ പോയി ആവശ്യത്തിനുള്ള ഐസ്ക്രീമും സാധനങ്ങളൊക്കെ വാങ്ങാമല്ലോ. ഞങ്ങൾ ചുമ്മാ കളിയാക്കും, നിങ്ങളുടെ ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, ബസ് സ്റ്റോപ്പിൽ നിന്ന് രണ്ട് സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ വീടായി, ഹോസ്പിറ്റലുണ്ട്, സ്കൂളുണ്ട്, post office, village, panchayat, electricity, അതെല്ലാം പോരാഞ്ഞിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ലുലു മാൾ വരെ ഉണ്ട് എന്ന് പറഞ്ഞ് കളിയാക്കും. കളിയാക്കുമെങ്കിലും സംഭവം അടിപൊളിയാണ് കേട്ടോ. അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ അവൈലബിളാണ്. അങ്ങനെ തണ്ണീർമുക്കംകാരുടെ സ്വന്തം ലുലു മാളിൽ നിന്ന് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ പർച്ചേസ് ചെയ്ത് അവിടെ കണ്ട സാധനങ്ങളൊക്കെ കുറേ വായി നോക്കി. നമ്മുടെ കയ്യിൽ ഓൾറെഡി ഒരു നൂഡിൽസ് വാങ്ങി അബദ്ധം പറ്റിയത് കൊണ്ട് തന്നെ പണ്ട് ഞങ്ങൾ കപ്പ് നൂഡിൽസ് കഴിച്ചിട്ടുള്ളതുകൊണ്ടും അതും വേണ്ട ഈ വലിയ ചോക്ലേറ്റ് മതി എന്ന് പറഞ്ഞ് ടിറ്റിനെ ഞാൻ ചുമ്മാ കളിയാക്കി. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ട ഐസ്ക്രീമാണ് രണ്ട് ബാ ഒരു മാങ്കോ ബാറും ഒരു ചോക്കോ ബാറും പിന്നെ ഞാനൊരു സൺഡേയുടെ ഐസ്ക്രീം അതുമാണ് വാങ്ങിച്ചത് കേട്ടോ. ബാക്കി അവിടെ ഇല്ലാഞ്ഞിട്ടല്ല, സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എന്തിനാ വെറുതെ പൈസയൊക്കെ കളയുന്നത് എന്ന് വെച്ചിട്ട് ദേ ഇത് ഞങ്ങൾ ഇതിനു മുമ്പ് ട്രൈ ചെയ്തിട്ടുള്ള കേട്ടോ. ഞങ്ങൾക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. പക്ഷേ മോശം പറയാൻ പറ്റുന്നില്ല. നമ്മൾ കൊറിയൻ നൂഡിൽസ് എന്ന് പറഞ്ഞിട്ട് നോറിൻ്റെ അതിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഫാർ ഫാർ ബെറ്ററാണ്. ഇത് ഭയങ്കര ഈസിയാണ്. കുറച്ച് ഹോട്ട് വാട്ടർ എടുത്ത് അതിൻ്റെ അകത്തിട്ടിട്ട് ആ അടപ്പിങ്ങനെ അടച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് കുക്കായിക്കോളും. നമ്മൾ ഈ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോഴത്തേക്ക് അധികവും അവരിതാണ് തരുന്നത് കേട്ടോ. അതിൻ്റെ ഒത്തിരി ഫ്ലേവറുണ്ട്. അതിന് എത്രയാണ്, അമ്പത് രൂപയോ നാൽപ്പത്തഞ്ച് രൂപ എങ്ങാണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് പതുക്കെ ഇപ്പം എന്താണെന്നറിയില്ല, ഈ ചോക്കോലോട്ടോപ്പൈ ഒരു ചെറിയൊരു വികാരമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് എവിടെ പോയാലും ഇപ്പോൾ അതൊരെണ്ണം എടുക്കാതെ വയ്യാണ്ട ആയ അവസ്ഥയാണ്. ഉടനെ തന്നെ ആ വികാരത്തിനെ അടിച്ച് അമർത്തേണ്ടതാണ്. Because നമ്മളൊന്നിനും അഡിക്റ്റ് ആകരുത് എന്നുള്ളതാണ് പേഴ്സണലി എൻ്റെ ഒരു ഇത്. അതിപ്പോൾ ചോക്ലേറ്റ് ആണെങ്കിലും കോഫി ആണെങ്കിലും മനുഷ്യനാണെങ്കിലും എന്താ പറയുക, എന്താണെങ്കിലും നമ്മൾ അധികമായിട്ട് ഒന്നിനോട് ഒബ്സസ് ആകരുത്. അപ്പം ഞങ്ങളിങ്ങനെ സീനറിയൊക്കെ നല്ലതായത് കാരണം രണ്ടുപേരും കൂടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വരികയാണ്. കഴിച്ച് വിശന്നിട്ട് വല്ലാന്ന് പറഞ്ഞ് കുറച്ചൊക്കെ വഴിയേ നടന്ന് കഴിച്ചു. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഞങ്ങളുടെ മേരിമാത അവിടെ കിടക്കുന്നത് കണ്ട്. അപ്പം മേരിമാതയ്ക്കൊരു ഹായ് പറഞ്ഞ് കറക്റ്റ് ഉച്ച സമയമായല്ലോ, അങ്കിൾ വീട്ടിലുണ്ട്, ഐസ്ക്രീം ഇനി ചോറുണ്ടിട്ട് കഴിക്കാം എന്ന് ഞാൻ മനസ്സിൽ ഡിസൈഡ് ചെയ്തെങ്കിലും അവർ രണ്ടുപേരും അതിന് വെയിറ്റ് ചെയ്തില്ല കേട്ടോ. ഒരാളുടെ മാംഗോ ബാറും ഒരാളുടെ ചോക്കോ ബാറും ടേസ്റ്റ് ചെയ്യാൻ സ്നേഹത്തോടെ തരുന്ന കാഴ്ചകളാണ് കണ്ടത്. പിന്നെ ചോറുണ്ട് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഐസ്ക്രീം കഴിച്ചു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ആൻറ്റിയമ്മ പഴംപൊരി ഉണ്ടാക്കി തന്നു. ഈ സീൻ എന്നെ പിക്ക് ചെയ്തത് കൊണ്ട് പോലെ തന്നെ ഡ്രോപ്പ് ചെയ്യാൻ കൊണ്ടാക്കുന്നതാണ് കേട്ടോ. ഈ ആങ്ങളമാരുടെയൊക്കെ പുറകെ ഇരുന്ന് പോകാൻ ഇഷ്ടമൊക്കെയാണ് കേട്ടോ. പക്ഷേ ഞാൻ അവനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സേഫായിട്ട് പോകണം, പതുക്കെ പോകണം. അത് എനിക്ക് കുറച്ച് പേടിയാണെന്ന് ആൾക്ക് അറിയാം. ബേസിക്കലി ഞാൻ രണ്ട് പ്രാവശ്യം വണ്ടിയിൽ നിന്ന് വീണിട്ടുള്ളതുകൊണ്ട്. അതുകൊണ്ട് ആൾ ഭയങ്കര കൂളായിട്ടും സേഫായിട്ടാണ് കേട്ടോ പോണേ. പക്ഷേ എന്താ പറയുക, നന്നായിട്ട് എൻജോയ് ചെയ്തു. തണുത്ത ഒരു കാറ്റും കുറച്ച് ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഏതോ സിനിമാ പാട്ടൊക്കെ മനസ്സിലിങ്ങനെ കേട്ടോണ്ട് അല്ലെങ്കിൽ ആലോചിച്ചിട്ട് ഭയങ്കരമായിട്ട് ആ മൊമെൻറ്റ് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ആളോട് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നോയൊന്നും പറയാതെ വന്ന് കൊണ്ടുപോവുകയും കൊണ്ടുപോയി കൊണ്ടുവരികയൊക്കെ ചെയ്യും കേട്ടോ. അത് തന്നെ ഒരു ബ്ലെസ്സിങ് ആണ്. അപ്പം ഈ വ്യൂ ഒക്കെ കാണുന്ന ഇങ്ങനെ വണ്ടിയിൽ പോകാൻ നല്ലൊരു സുഖമുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ മെൻ്റലി കുറച്ച് ഡൗൺ ആയിട്ടിരുന്ന സമയത്തായിരുന്നു. പറഞ്ഞപ്പോൾ തന്നെ അതിനെന്താ ചേച്ചി ഞാൻ വരാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു നോയും പറയാതെ എൻ്റെ പൊന്നാങ്ങള എന്നെ കൊണ്ടുവരികയും കൊണ്ടാക്കുകയും ചെയ്തു കേട്ടോ. ചില സമയത്ത് ഞങ്ങൾ കളിയാക്കും, നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, നീ ഒന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല, നിനക്ക് പബ്ജിയാണ്, ഞങ്ങളോടൊന്നും സ്നേഹമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് പറയുമെങ്കിലും ബേസിക്കലി ആൾ പാവമാണ് കേട്ടോ, ചെയ്തൊക്കെ തരും. പിന്നെ സ്നേഹം കൂടുമ്പോൾ എന്താ നമ്മളെ നുള്ളിയും പിച്ചിയൊക്കെ ചെയ്യും. അത് പിന്നെ ഏത് ആങ്ങളമാരാണ് പെങ്ങന്മാരെ ചൊറിയാൻ മാന്തുകയും ചെയ്യാത്തതല്ലേ. എനിവേ അങ്ങനെ ഒരു അടിപൊളി വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ വീട്ടിലേക്ക് പോകണം കേട്ടോ. ഇത് റെയിൻ കോട്ടാണ്. റെയിൻ കോട്ട് ഇങ്ങനെ പറന്ന് വന്ന് ഇത് മുഖത്തടിക്കുന്ന സീൻസൊക്കെയാണ്. അങ്ങനെ ദേ നമ്മൾ പതുക്കെ ലിസി ഭവനൊക്കെ താണ്ടി ഏകദേശം വീട്ടിലേക്ക് എത്താറായി. മഴയില്ലായിരുന്നു കേട്ടോ അധികം, ചാറ്റൽ മഴ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു നീ വേണമെങ്കിൽ കോട്ടിട്ടോ, എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷേ കുറച്ചങ്ങോട്ട് മാറിയപ്പോൾ തന്നെ ആ ചാറ്റൽ മഴയും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല കൂളായിട്ട് നമ്മൾ വീട്ടിലേക്ക് സേഫായിട്ട് ലാൻഡ് ചെയ്തു. ഇങ്ങനെ ആങ്ങളമാർ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ, ഇടയ്ക്ക് ഇറങ്ങി ബസ്സൊന്നും കയറണ്ട, ബസ്സിന് കാത്ത് നിൽക്കണ്ട, സീറ്റ് കിട്ടിയില്ലെന്ന് പരാതി പറയണ്ട, നേരത്തെ ഒരുങ്ങി നിൽക്കണ്ട. സമയമാകുമ്പോൾ ഏത് ഡ്രസ്സ് ഇട്ടിരിക്കുന്നോ ആ ഇട്ട ഡ്രസ്സോട് കൂടി ഇങ്ങനെ കയറി വീട്ടിലേക്ക് പോവുക, വരിക. പിന്നെ വന്നു കഴിഞ്ഞാലൊരു പ്രശ്നം എന്ന് വെച്ചാൽ ആൾ അധികം ടൈമൊന്നും സ്പെൻഡ് ചെയ്യത്തൊന്നുമില്ല. ചായ കുടിക്കാൻ പോലും പലപ്പോഴും നിൽക്കാറില്ല. വരിക, ഡ്രോപ്പ് ചെയ്യുക, ഭയങ്കരമായിട്ട് സമയമുണ്ടെങ്കിൽ ജസ്റ്റ് അകത്ത് കയറി ചേച്ചിയമ്മയ്ക്കൊരു ഹായ് പറയുക. അതിന് പോലും സമയമില്ലെങ്കിൽ അവിടെ തന്നെ വീടിൻ്റെ വാതിൽക്കൽ തന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് അന്നേരം തന്നെ വളച്ച് പോകും. Because ആൾ കുറച്ച് ബിസിയാണ് ആളുടെ ഗെയിമിൽ. ആൾക്കാരൊക്കെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. പക്ഷേ എന്നാലും നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നോ പറയത്തില്ല കേട്ടോ. അപ്പം നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Bye bye.